കോഴിക്കോട് ജില്ലയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത് അതേ രാവിലെ തന്നെ പൂച്ചക്കാടുള്ള ഗഫൂർ ഹാജിയുടെ വീട്ടിലേക്ക് അദ്ദേഹത്തെ അന്വേഷിച്ച് സഹോദരൻ എത്തി വാതിലിൽ എത്ര തട്ടി പിളിച്ചു നോക്കിയിട്ടും അനക്കമൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ വാതിലിൽ പതുക്കിയൊന്ന് തള്ളിയപ്പോൾ തന്നെ അത് തുറക്കപ്പെട്ടു വീടിനകത്തേക്ക് കയറിയ ഗഫൂർ ഹാജിയുടെ സഹോദരൻ പ്രധാന ഹാളും കടന്ന് ബെഡ്റൂമിൽ എത്തിയപ്പോഴായിരുന്നു നടുക്കുന്ന ഒരു കാഴ്ച ആ സഹോദരൻ കണ്ടത് അസ്വാഭാവികമായ നിലയിൽ ഗഫൂർ ഹാജി കട്ടിലിൽ മലർന്നു കിടക്കുന്നു എത്ര കുലുക്ക് വിളിച്ചിട്ടും ഗഫൂർ അനക്കവുമില്ല എന്ന് മനസ്സിലാക്കിയ സഹോദരൻ ഉറക്കെ നിലവിളിച്ചു തുടങ്ങി അയാളുടെ ശബ്ദം കേട്ടുകൊണ്ട് അയൽവാസികളും വീട്ടിലുള്ള ആളുകളുമൊക്കെ മുറിയിലേക്ക് ഓടിയെത്തി ഓടിയെത്തിയ ആളുകൾ പരിശോധിച്ചു നോക്കിയപ്പോൾ തന്നെ ഗഫൂർ ഹാജിയുടെ മരണം സംഭവിച്ചിട്ട് കുറേ അധികം സമയമായി എന്നുള്ള കാര്യം മനസ്സിലായി ഉറക്കത്തിലുണ്ടായ ഒരു ഹൃദയസ്തംഭനം കാരണമെന്നാണ് പലരും കരുതിയത് മരണം സംഭവിച്ചിരിക്കുന്നത് വെള്ളിയാഴ്ചയായതുകൊണ്ട് തന്നെ അന്ന് തന്നെ മരണാനന്തര ചടങ്ങുകൾ നടത്താൻ ബന്ധുക്കൾ തീരുമാനിക്കുകയും പൂച്ചക്കാട് ജുമാ മസ്ജിദിൽ അടക്കം നടത്തുകയും ചെയ്തു പൂച്ചക്കാടുള്ള ജുമാ മസ്ജിദിൽ ഏകദേശം പതിനൊന്നര മണിയോടുകൂടി ഖബറടക്കം നടത്തുകയും ചെയ്തു മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം ഏകദേശം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ചില ആളുകളൊക്കെ ഗഫൂർ ഹാജിയുടെ വീട്ടിലേക്ക് അന്വേഷിച്ചു വന്നു തുടങ്ങി വന്നവരൊക്കെ ആവശ്യപ്പെട്ടത് ഒരേ ഒരു കാര്യമാണ് ഗഫൂർ ഹാജി തങ്ങളുടെ കൈകളിൽ നിന്നും വാങ്ങിയ സ്വർണാഭരണങ്ങൾ വീട്ടിൽ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാകും അതൊന്ന് എടുത്തു തരണമെന്നായിരുന്നു അവരുടെയൊക്കെ ആവശ്യം ഇത് നിന്ന മകളും മരുമകളും മരുമകളുമൊക്കെ ഞെട്ടിപ്പോയി കാരണം അവരുടെയൊക്കെ കൈവശത്തു നിന്നും ഗഫൂർ ഹാജി സ്വർണം കടമായി വാങ്ങിച്ചിട്ടുണ്ട് അങ്ങനെ നിരവധി ആളുകൾ അന്വേഷിച്ചു വന്നതോടുകൂടി ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം ഗഫൂർ ഹാജി കടമായി വാങ്ങിയിട്ടുണ്ടെന്ന് വ്യക്തമായി ഇത്രയധികം സ്വർണം ഗഫൂർ ഹാജി എന്തിനായിരിക്കാം കടം വാങ്ങിയത് വാങ്ങിയ സ്വർണമൊക്കെ ഗഫൂർ എന്തു ചെയ്തു ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു ഈ സമയത്താണ് ഗഫൂറിന്റെ മകൻ മൊസാമിൻ ഗൾഫിൽ നിന്നും എത്തിയത് വിവരമറിഞ്ഞ് മൊസാമിന് ആകെ അമ്പരപ്പായി ഇത്രയധികം സ്വർണം വാങ്ങി പണയം വെച്ച് അതിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് കടം തീർക്കേണ്ട യാതൊരു ആവശ്യവും തൻ്റെ ബാപ്പയ്ക്കില്ല പിന്നെ എന്തിനായിരിക്കാം ഇത്രയധികം സ്വർണം ആളുകളിൽ നിന്നും വാപ്പക്കട വാങ്ങിയത് ബന്ധുക്കളും പരിചയക്കാരുമായി പന്ത്രണ്ടോളം വരുന്ന ആളുകളിൽ നിന്നായിരുന്നു ഇത്രയധികം സ്വർണ്ണാഭരണങ്ങൾ ഗഫൂർ കടം വാങ്ങിയത് സ്വർണ്ണാഭരണങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ ഉണ്ടാകുമെന്ന കരുതി വീട് മുഴുവൻ അരിച്ചുപറക്കിയെങ്കിലും ഒരു തരി പൊന്നുപോലും കിട്ടിയില്ല അങ്ങനെയെങ്കിൽ വീട്ടിൽ നിന്നും സ്വർണം ഒരുപക്ഷെ മോഷണം പോയതാകാമെന്ന് വീട്ടിലുള്ളവർ കരുതി അങ്ങനെ ഗഫൂറിൻ്റെ മകൻ മൊസാമിൻ ബേക്കൽ പോലീസ് സ്റ്റേഷനിലെത്തി ഒരു പരാതി നൽകി തങ്ങളുടെ വാപ്പ പന്ത്രണ്ടോളം വരുന്ന ബന്ധുക്കളിൽ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറിലധികം പവൻ കടമായി വാങ്ങിയിരിക്കുകയാണ് അത് വീട്ടിൽ നിന്നും മോഷണം പോയിട്ടുണ്ട് അത് കണ്ടെത്തി കൊടുക്കണമെന്നായിരുന്നു പരാതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത് പരാതി കേട്ട ഉടൻ തന്നെ മൊസാമിൻ ആരെയെങ്കിലും എന്ന് പോലീസ് അന്വേഷിച്ചു അപ്പോഴാണ് മൊസാമിൻ ഒരു പേര് ഉറപ്പിച്ചു പറയുന്നത് തൻ്റെ ഉമ്മയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഷമീമ എന്നൊരു സ്ത്രീ വീട്ടിൽ വരാറുണ്ടായിരുന്നു അവർക്ക് വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട് അതിനാൽ തന്നെ അവരെയാണ് തനിക്ക് സംശയം തൊട്ടടുത്ത ഗ്രാമത്തിലെ സ്ത്രീയാണ് ഷമീമ എന്നാൽ ഈ ഗ്രാമത്തിലുള്ള എല്ലാവരുമായി ഷമീമയ്ക്ക് നല്ല ബന്ധവുമുണ്ട് വയ്യാത്ത ആളുകളുള്ള വീട്ടിലൊക്കെ സഹായിയായി നിൽക്കാറുള്ള സ്ത്രീയാണ് ഷമീമയും അവരുടെ ഭർത്താവും പരാതി വിശദമായി കേട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചു മൊസാമിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷമീമയെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു ഇതേസമയം തന്നെ ഷമീമയും ഭർത്താവിനെയും കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാൻ ഒരു സംഘം പോലീസുകാർ പുറപ്പെടുകയും ചെയ്തു പൂച്ചക്കാട് ഗ്രാമത്തിൽ വളരെ നല്ല ഇമേജുള്ള സ്ത്രീയാണ് ഷമീമ വയ്യാത്ത ആളുകളുള്ള വീടുകളിലൊക്കെ തന്നെ അവർ സഹായിയായി പോകാറുമുണ്ട് അതിനാൽ തന്നെ ആ പ്രദേശവാസികൾക്കെല്ലാം അവരെക്കുറിച്ച് നല്ല അഭിപ്രായമാണുള്ളത് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഷമീമ കുറ്റക്കാരി അല്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് എത്തിയത് അങ്ങനെയെങ്കിൽ പിന്നെ ആരായിരിക്കും സ്വർണം മോഷ്ടിച്ചത് ഇതേ സമയം തന്നെ ഗഫൂർ ഹാജിയുടെ വീട്ടിൽ മറ്റു ചില ചോദ്യങ്ങളും ഉയർന്നു സ്വർണം മോഷ്ടിക്കുന്നതിനെത്തിയവർ ഗഫൂർ ഹാജിയെ ഒരുപക്ഷെ കൊലപ്പെടുത്തിയതാകുമോ ഗഫൂർ ഖാജിയുടേത് ഒരു സാധാരണ മരണം തന്നെയാണോ എന്നുള്ള സംശയമായിരുന്നു പലർക്കുമുള്ളത് അങ്ങനെ ഗഫൂർ ഹാജിയുടെ മകൻ മൊസാമിൻ വീണ്ടും ബേക്കൽ പോലീസ് സ്റ്റേഷനിലെത്തി തങ്ങളുടെ പിതാവിന്റെ മരണത്തിൽ സംശയമുണ്ടെന്നും അതൊരു കൊലപാതകമാണോ എന്ന് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു പുതിയ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത ബേക്കൽ പോലീസ് പുതിയൊരന്വേഷണം ആരംഭിച്ചു പിന്നീട് നടന്നതാകട്ടെ സിനിമാ പോലും വെല്ലുന്ന സംഭവങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥരുടെയും മജിസ്ട്രേറ്റിൻ്റെയും അനുമതിയോടുകൂടി അവരുടെ നേതൃത്വത്തിൽ തന്നെ ഗഫൂർ ഹാജിയുടെ മൃതദേഹം പൂച്ചക്കാട് ജുമാ മസ്ജിദിൽ നിന്നും പുറത്തെടുക്കാൻ തീരുമാനിച്ചു വിവരമറിഞ്ഞ് പ്രദേശത്തേക്ക് ജനങ്ങൾ ഒഴുകിയെത്തി പുറത്തെടുത്ത മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കും മറ്റ് വിശദമായ പരിശോധനകൾക്കും ഷിഫ്റ്റ് ചെയ്തു ഗഫൂർ ഹാജിയുടെ ആന്തരിക അവയവങ്ങളെല്ലാം തന്നെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് മാറ്റി ഫോറൻസിക് ലാബിലേക്ക് അയക്കാനുള്ള നടപടിയും ആരംഭിച്ചു എന്തെങ്കിലും വിഷപദാർത്ഥങ്ങൾ ഉള്ളിൽ ചെന്നാണോ ഹാജി മരിച്ചതെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നു അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തീർത്തും ഞെട്ടിക്കുന്നതായിരുന്നു മരണപ്പെടുന്നതിന് മുൻപ് ഹാജിയുടെ ചെവിയുടെ മുകളിൽ തലയുടെ പിൻവശത്തായി ഒരു മുറിവുണ്ടായിട്ടുണ്ട് അന്ന് അതാരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല ആന്തരികാവയവങ്ങളുടെ പരിശോധനയിൽ വിഷപദാർത്ഥങ്ങളൊന്നും തന്നെ ഉള്ളിൽ ചെന്നിട്ടില്ല എന്ന് വ്യക്തമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ കിട്ടിയതോടുകൂടി പോലീസ് സമഗ്രമായ അന്വേഷണം ആരംഭിച്ചു അന്വേഷണത്തിനൊടുവിൽ ബേക്കൽ പോലീസ് കേസ് ക്ലോസ് ചെയ്യുകയാണ് കേസ് ക്ലോസ് ചെയ്യുന്നത് ഒരു പ്രത്യേക കാരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അപ്രതീക്ഷിതമായി ഹാർട്ട് അറ്റാക്ക് വന്നപ്പോൾ ഗഫൂർ ഹാജി തറയിൽ തലയടിച്ച് വീണപ്പോൾ മുറിവുണ്ടായതാണ് അങ്ങനെ ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ക്ലോസ് ചെയ്തത് പോലീസ് കേസ് അവസാനിപ്പിച്ചു എന്നറിഞ്ഞ ഗഫൂർ ഹാജിയുടെ വീട്ടുകാർ ആകെ അസ്വസ്ഥരായി അങ്ങനെ അങ്ങനെയങ്ങ് കേസ് ക്ലോസ് ചെയ്യാൻ വീട്ടുകാർക്ക് കഴിയില്ല കാരണം അപ്രതീക്ഷിതമായി ഹാർട്ട് അറ്റാക്ക് വന്നപ്പോൾ തറയിലോ ചുമരിലോ തലയിടിച്ച് വീഴുകയാണെങ്കിൽ ഗഫൂർ ഹാജി ആ ഇടിച്ച സ്ഥലത്തിന് തൊട്ടു താടേയായിരിക്കണം വീണുകിടക്കേണ്ടിയിരുന്നത് എന്നാൽ സഹോദരനും ബന്ധുക്കളും കാണുമ്പോൾ ഹാജിയുടെ മൃതദേഹം കട്ടിലിൽ മലർന്നു കിടക്കുന്ന നിലയിലായിരുന്നു പോലീസിന്റെ അന്വേഷണത്തിലെ നിഗമനത്തിലെ വീട്ടുകാർ തൃപ്തരല്ലായിരുന്നു കാണാതായിരുന്ന സ്വർണവും ഗഫൂർ ഹാജിയുടെ മരണവും തമ്മിൽ ബന്ധമുണ്ടെന്ന് വീട്ടുകാർക്ക് വ്യക്തമായി അങ്ങനെ വീട്ടുകാരും ബന്ധുക്കളുമെല്ലാം ചേർന്ന് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ബേക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തരല്ല എന്നും അതിനാൽ തന്നെ തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി മുഗൾത്തട്ടിലുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും സമർപ്പിക്കുകയും ചെയ്തു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തോടുകൂടി എല്ലാ കാര്യത്തിനും ഒരു വ്യക്തത വരുമെന്ന് വിശ്വസിച്ചിരുന്ന വീട്ടുകാർക്ക് തെറ്റി ക്രൈംബ്രാഞ്ച് അന്വേഷണവും മന്ദഗതിയിലായിരുന്നു അങ്ങനെയിരുന്നപ്പോഴായിരുന്നു തിരുവനന്തപുരത്തു നിന്നും ശില്പ ഐ പി എസിനെ സർക്കാർ കാസർഗോട്ടേക്ക് സ്ഥലം മാറ്റുന്നത് കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയായി സ്ഥാനമേറ്റ ശിൽപ ഐ പി എസ് അവിടെയുണ്ടായിരുന്ന പെൻഡിംഗ് കേസുകളൊക്കെ നോക്കുന്ന സമയത്തായിരുന്നു ഗഫൂർ ഹാജിയുടെ കേസ് ശ്രദ്ധയിൽപ്പെടുന്നത് ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മകൻ നൽകിയ ആദ്യ രണ്ട് പരാതികളും അതിൽ ലോക്കൽ പോലീസിന്റെ അന്വേഷണവും പിന്നീട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചതും അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയതുമടക്കമുള്ള എല്ലാ വിവരങ്ങളും ശില്പ ഐ പി എസ് സസൂക്ഷ്മം നിരീക്ഷിച്ചു എന്നാൽ കേസിൽ പറയത്തക്ക അന്വേഷണ പുരോഗതി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ശില്പ പത്ത് പേരടങ്ങുന്ന പോലീസ് സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചു കേസിന് നേതൃത്വം നൽകാനായി ഡിവൈഎസ്പി ജോൺസനെയും ചുമതലപ്പെടുത്തി അന്വേഷണത്തിന്റെ ആദ്യഘട്ടമായി ഗഫൂർ ഹാജിയുമായി ബന്ധമുള്ള അൻപത് പേരുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും അവരെയെല്ലാം ചോദ്യം ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു ചോദ്യം ചെയ്യലിൽ ഗഫൂർ ഹാജിയുടെ മകൻ നേരത്തെ പോലീസിനോട് സംശയമുണ്ടെന്ന് പറഞ്ഞ ഷെമീമിയെയും ഭർത്താവിനെയും ചോദ്യം ചെയ്തു അതിനിടയിലായിരുന്നു നിർണായകമായ ഒരു സംഭവം ഉണ്ടാകുന്നത് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നതിനിടയിൽ ചോദ്യം ചെയ്യപ്പെട്ട രണ്ട് സ്ത്രീകൾ ആശുപത്രിയിൽ അഡ്മിറ്റായി അവർ ഡോക്ടറിനോട് മൊഴി നൽകിയത് പോലീസുകാർ ചോദ്യം ചെയ്യലിനിടയിൽ തങ്ങളെ മർദ്ദിച്ചു എന്നായിരുന്നു പോലീസ് നിരവധി ആളുകളെ ചോദ്യം ചെയ്തെങ്കിലും പോലീസ് മർദ്ദിച്ചു എന്ന് പരാതി പറഞ്ഞത് രണ്ടേ രണ്ട് സ്ത്രീകളാണ് അങ്ങനെ അവരെ കാണുന്നതിനായി പോലീസ് സംഘം ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു ആശുപത്രിയിലെത്തിയ പോലീസ് സംഘം രണ്ട് സ്ത്രീകളെയും വിശദമായി തന്നെ ചോദ്യം ചെയ്തു അന്വേഷണത്തിന്റെ ഭാഗമായി ലിസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളെയായിരുന്നു പോലീസ് ചോദ്യം ചെയ്തത് അത്തരമൊരു ചോദ്യം ചെയ്യലിനെതിരെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പരാതി പോലീസിൽ നൽകിയതെന്ന് പോലീസ് ആ സ്ത്രീകളോട് ചോദിച്ചു ചോദ്യം ചെയ്യൽ ചൂടുപിടിച്ചതോടുകൂടി ആ രണ്ട് സ്ത്രീകളും പറയുന്ന പല കാര്യങ്ങളും യുക്തിപരമല്ല എന്ന് പോലീസിന് വ്യക്തമായി മൊഴികളിൽ വൈരുദ്ധ്യം തോന്നിയ പോലീസ് രണ്ട് സ്ത്രീകളെയും കുറിച്ച് വിശദമായൊരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു അവരുടെ രണ്ടുപേരുടെയും ബാങ്ക് ഡേറ്റ പരിശോധിച്ച പോലീസുകാർ തന്നെ ഞെട്ടിപ്പോയി പറയത്തക്ക ജോലിയൊന്നുമില്ലാത്ത രണ്ട് സ്ത്രീകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വലിയ തുകകളുടെ ക്രയവിക്രയമാണ് നടന്നിട്ടുള്ളത് ആഡംബര വസതികളിൽ താമസിക്കുന്ന ഇരുവർക്കും സ്വന്തമായി ആഡംബര കാറുകളുണ്ട് ജോലിയൊന്നുമില്ലാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയധികം പണം ലഭിച്ചതെന്നുള്ള പോലീസിന്റെ ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ മറുപടി നൽകാൻ സ്ത്രീകൾക്ക് കഴിഞ്ഞതുമില്ല തങ്ങളുടെ കയ്യിൽ പണമുള്ളതുകൊണ്ട് തങ്ങൾ ആഡംബര വീടും ആഡംബര വാഹനങ്ങളും വാങ്ങിയെന്നാണ് സ്ത്രീകൾ മറുപടി പറഞ്ഞത് എന്നാൽ എങ്ങനെയാണ് ഇത്രയും പണം നിങ്ങൾക്ക് ലഭിച്ചതെന്നുള്ള ചോദ്യത്തിന് അവർക്ക് മറുപടിയുമില്ല പോലീസുകാർക്ക് ആകെ സംശയമായി അങ്ങനെ ആ സ്ത്രീകളുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു ഹാജിയുടെ മരണം നടന്ന ദിവസവും അതിന് തലേദിവസവും ഒക്കെ സ്ത്രീകളുടെ മൊബൈൽ ഫോണുകൾ കാസർഗോഡ് പൂച്ചക്കാട് ഗഫൂർ ഹാജിയുടെ വീടിരിക്കുന്നതിന് സമീപമുള്ള ടവർ ലൊക്കേഷനിലാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി പോലീസ് സംഘം ഹാജിയുടെ വീട്ടിലെത്തി ഭാര്യയും മക്കളെയും ചോദ്യം ചെയ്തു എന്തുകൊണ്ടാണ് മരണം നടന്ന ദിവസം ഗഫൂർ ഹാജി വീട്ടിൽ ഒറ്റയ്ക്കായതെന്നായിരുന്നു പോലീസിന് അറിയേണ്ടിയിരുന്നത് മരണം നടന്നതിന്റെ തലേ ദിവസം ഉച്ചയ്ക്ക് ഗഫൂർ ഹാജി ഭാര്യയും മകളെയും എന്ന പേരുള്ള അവരുടെ ഒരു വീട്ടിൽ കൊണ്ടുപോയി വിട്ടിരുന്നു ചില സുഹൃത്തുക്കൾ വൈകുന്നേരം വീട്ടിലേക്ക് വരുന്നതിനാലാണ് ഭാര്യയും മകളെയും അവിടെ ആക്കുന്നതെന്നായിരുന്നു അന്ന് ഹാജി അവരോട് പറഞ്ഞത് അതിന്റെ പിറ്റേ ദിവസം രാവിലെ ഹാജി മരണപ്പെട്ടു കിടക്കുന്നതാണ് വീട്ടുകാർ കണ്ടത് വീടുകളിൽ സഹായിയായി നിൽക്കുന്ന നാട്ടുകാർക്കെല്ലാം നല്ല അഭിപ്രായമുള്ള ഷമീമെയും ഭർത്താവ് ഉബൈദിനെയും എന്തുകൊണ്ടാണ് നിങ്ങൾ സംശയിക്കുന്നതെന്ന് പോലീസ് വീട്ടുകാരോട് ചോദിച്ചു അതിന് കാരണമായി വളരെ വിചിത്രമായ മറുപടിയാണ് ബന്ധുക്കൾ പറഞ്ഞത് കഴിഞ്ഞ അഞ്ചു വർഷമായി ഷമീമ ഇവിടെ ജോലിക്കെത്താറുണ്ട് ഹാജിയുടെ ഭാര്യയുടെ ചികിത്സാ സഹായത്തിനായാണ് അവരിവിടെ എത്തുന്നത് ആദ്യത്തെ രണ്ടു വർഷം പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു പിന്നീട് അങ്ങോട്ട് എത്തുന്ന ദിവസങ്ങളിൽ മാത്രമായിരുന്നു ഹാജിയുടെ ഭാര്യയ്ക്ക് അസുഖലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് ഇത് ബന്ധുക്കളിൽ ചില സംശയങ്ങൾ ഉയർത്തിയിരുന്നു ആ അന്വേഷണത്തിന്റെ ഭാഗമായി രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും പോലീസ് കണ്ടെത്തിയത് ഒന്ന് മരണപ്പെടുന്നതിന് തലേദിവസം ഉച്ചയ്ക്ക് വളരെ ബോധപൂർവം തന്നെ വീട്ടുകാരെ ഹാജി വീട്ടിൽ നിന്നും ഒഴിവാക്കിയിരുന്നു രണ്ട് രണ്ട് വീട്ടുകാർക്കെല്ലാം ഷെമീമയോടുള്ള അതൃപ്തി ഷെമീമയെ കേന്ദ്രീകരിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്താൻ തന്നെ പോലീസ് തീരുമാനിച്ചു അന്വേഷണത്തിനൊടുവിൽ വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരം പോലീസിന് ലഭിച്ചു ഹാജിയുടെ വീട്ടിൽ ജോലിക്കെത്തുന്നതിനും അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ട് ഒരു പ്രവാസിയുടെ വീട്ടിൽ ജോലിക്കെത്തിയ ഷെമീമ അയാളെ ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടിയതായുള്ള ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് മുപ്പത് ലക്ഷം രൂപ നൽകിയില്ലെങ്കിലും ഷെമീമയും മൊത്തുള്ള പ്രവാസിയുടെ ചിത്രങ്ങൾ ലോകത്തിനു മുൻപിൽ പ്രചരിപ്പിക്കുമെന്നുള്ള ഷെമീമയുടെ ഭീഷണിയെ തുടർന്ന് പ്രവാസി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു ആ കേസിൽ പോലീസ് ഷെമീമയെ അറസ്റ്റ് ചെയ്യുമ്പോൾ കൂടെ അവരുടെ സഹായിയായി രണ്ടാം ഭർത്താവ് ഉബൈദുമുണ്ടായിരുന്നു ഇതോടുകൂടി ഷെമീമയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചു അന്വേഷണത്തിനൊടുവിൽ ഉദുമ പോലീസ് സ്റ്റേഷനിൽ ഷമീമയെക്കുറിച്ച് വീണ്ടും ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തി ഷമീമ അവിടെയുള്ള ഒരാളെ കബളിപ്പിച്ച് പതിനാറ് പവൻ നേടിയെന്നുള്ളതായിരുന്നു അന്നത്തെ പരാതി കൂടുതൽ അന്വേഷണം നടത്തിയ പോലീസിന് ഷമീമയുമായി ബന്ധപ്പെട്ട് മൂന്ന് കൂടോത്ര പരാതികൾ കൂടി രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി വീടുകളിലൊക്കെ കൂടോത്രം ദുർമന്ത്രവാദം എന്നിവ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള മൂന്ന് കേസുകളായിരുന്നു അവ അങ്ങനെ ക്രൈംബ്രാഞ്ചിന് ഷമീമയുടെ ഒരു ക്രിമിനൽ ഹിസ്റ്ററി തന്നെ കളക്ട് ചെയ്യാൻ സാധിച്ചു വിശദമായ അന്വേഷണത്തിൽ ഷമീമയെ നാട്ടുകാർ ജിന്നുമ്മ എന്ന പേരിലായിരുന്നു വിളിച്ചിരുന്നതെന്നും പോലീസിന് വ്യക്തമായി അങ്ങനെ ഷമീമ എന്ന ജിന്നുമ്മയെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു ചോദ്യം ചെയ്യലിൽ തനിക്ക് പ്രത്യേക ശക്തിയുണ്ടെന്നും അത് നാട്ടുകാർക്കൊക്കെ അറിവുള്ളതാണെന്നും ജിന്നുമ്മ എന്ന ഷമീമ വ്യക്തമാക്കി അവർക്കൊരു പ്രത്യേക ശക്തിയുണ്ടെന്നും ആ ശക്തിയുടെ അടിസ്ഥാനത്തിലാണ് ബാധകളെയൊക്കെ അവരെ ഒഴിപ്പിക്കുന്നതെന്നും ജിന്നുമ്മ പോലീസിനോട് പറഞ്ഞു പോലീസ് സംഘം ഷമീമയുടെ വാട്സപ്പ് ചാറ്റുകളും പരിശോധിച്ചു ആ പരിശോധനയിൽ ഷമീമയും മരണപ്പെട്ട ഹാജിയും തമ്മിലുള്ള ചില വാട്സാപ്പ് ചാറ്റുകൾ കണ്ടെത്തി ഗഫൂർ ഹാജി ഷമീമയ്ക്ക് പത്ത് ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും നൽകിയതായി ഇതിനു പുറമെ ഒരു ഏലസ് നിർമ്മിക്കുന്നതിനായി ഹാജി അൻപത്തി അയ്യായിരം രൂപ ഷമീമയ്ക്ക് നൽകിയതായും വാട്സ്ആപ്പ് ചാറ്റുകളിൽ നിന്ന് വ്യക്തമായി അങ്ങനെ പോലീസ് സംഘം ഷമീമയുടെ ബാങ്ക് വിവരങ്ങൾ വിശദമായി പരിശോധനയ്ക്ക് വിധേയമാക്കി ഉദുമയിൽ ഒരു ആഡംബര കാർ ഐ അടിസ്ഥാനത്തിൽ ഷമീമ വാങ്ങിയിട്ടുണ്ട് ഹാജിയുടെ മരണം സംഭവിക്കുന്ന സമയത്ത് ഇ എം ഐ മുടങ്ങിയിട്ടുണ്ട് എന്നാൽ മരണശേഷം ഇ എം ഐ തവണകൾക്ക് പുറമെ ബാക്കിയുള്ള ലോൺ തുകയായ ഒൻപത് ലക്ഷം രൂപ പൂർണ്ണമായും ഷമീമ അടച്ചതായും കണ്ടെത്തി ഷമീമയുടെ മങ്ങോട്ടുള്ള വീട്ടിലും പരിസരത്തും ഒരു അന്വേഷണം നടത്താൻ ഒരു സംഘം പോലീസുകാർ പുറപ്പെട്ടു ഷമീമയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും ബാങ്ക് ഇടപാടുകളെ കുറിച്ചും വിശദമായ ഒരു അന്വേഷണം തന്നെ പോലീസ് നടത്തി ഷമീമയ്ക്കും ഭർത്താവിനും നിരവധി മൊബൈൽ ഫോണുകളും അനവധി സിമ്മുകളും ഉണ്ടെന്ന് കണ്ടെത്തി ഷമീമയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ച പോലീസ് സംഘത്തിന്റെ കണ്ണുകൾ ഒരു പ്രത്യേക ട്രാൻസാക്ഷനിൽ ഉടക്കി നേരത്തെയുള്ള ചോദ്യം ചെയ്യലുകളിൽ പോലീസ് സംഘം മർദ്ദിച്ചുവെന്ന് പരാതി പറഞ്ഞുകൊണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റായ രണ്ട് സ്ത്രീകളുടെ അക്കൌണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തതിന്റെ തെളിവുകളാണ് പോലീസ് കണ്ടെത്തിയത് ഇതോടുകൂടി ആ രണ്ട് സ്ത്രീകളും ഷമീമയും ഉബൈദും ഒരൊറ്റ ടീമാണെന്ന് പോലീസിന് വ്യക്തമായി ഈ നാലംഗ സംഘത്തിന് ഹാജിയുടെ വീട്ടിൽ നിന്നും കാണാതായ സ്വർണവുമായി ബന്ധമുണ്ടെന്ന് തന്നെ പോലീസ് ഉറപ്പിച്ചു ക്യാഷ് ട്രാൻസാക്ഷൻസ് അനവധി നടന്നിട്ടുണ്ടെന്ന് വ്യക്തമായിട്ടുള്ളതിനാൽ സംഘം സ്വർണാഭരണങ്ങൾ ക്യാഷാക്കി മാറ്റിയിട്ടുണ്ടാകുമെന്നുള്ള നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വർണം ഏതൊക്കെ ജുവലറികളിലാണ് നിങ്ങൾ വിറ്റിട്ടുള്ളതെന്ന് പോലീസ് നാലുപേരോട് മാറി മാറി ചോദിച്ചു ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാതെ വന്നപ്പോൾ നാലുപേരും ആഭരണങ്ങൾ എവിടേക്കാണ് വിറ്റതെന്നുള്ള കാര്യങ്ങൾ പോലീസിനോട് വ്യക്തമാക്കി തെളിവെടുപ്പിനായി ജുവല്ലറികളിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പായി പോലീസ് സംഘം ആ നാലു പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി ഒന്നാം പ്രതി ഷമീമ രണ്ടാം പ്രതി ഉബൈദ് മൂന്നാം പ്രതി അൽഷിഫ നാലാം പ്രതി ആയിഷ തെളിവെടുപ്പിന് പ്രതികളുമായി ജ്വലറികളിലേക്ക് പോലീസ് സംഘം പുറപ്പെടുന്നു എന്ന് നേരത്തെ തന്നെ ജുവലറി ഗ്രൂപ്പുകൾ മനസ്സിലാക്കിയതോടുകൂടി പോലീസിനു മേൽ വലിയൊരു പ്രഷർ തന്നെ ഉണ്ടായി എന്നാൽ ആരുടെയും വാക്ക് കേൾക്കാതെ സംശയമുള്ളവരെയെല്ലാം ചോദ്യം ചെയ്യാനും തുടർ നടപടികളിലേക്ക് കടക്കാനും എസ് പി ശില്പ ഡിവൈഎസ്പിക്ക് സംഘത്തിന് നിർദ്ദേശം നൽകി ജുവലറികളിലെ ആളുകളെ ചോദ്യം ചെയ്തതിൽ നിന്നും അവരെല്ലാവരും തിരിച്ചറിഞ്ഞത് ആയിഷയാണ് ഒട്ടുമിക്ക ജുവലറികളിലും എത്തിയിരിക്കുന്നത് ആയിഷയാണ് എത്ര പവനാണ് ജുവലറികളിൽ വിറ്റിരിക്കുന്നതെന്നുള്ള വിവരങ്ങൾ ജുവലറിയിൽ നിന്ന് തന്നെ പോലീസ് സംഘത്തിന് കണ്ടെത്താനായി ഇനി പോലീസിന് മുൻപിൽ ഒരു ചോദ്യം മാത്രം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് നാല് പ്രതികളെയും വിശദമായി തന്നെ ചോദ്യം ചെയ്തു പ്രതികൾ ഓരോരുത്തരെയും പല കഥകളും പറഞ്ഞു തുടങ്ങി പലവിധ ചികിത്സകൾ നൽകിയിട്ടും ഏറെ നാളുകളെ രോഗബാധിതയായി തുടരുന്ന ഹാജിയുടെ ഭാര്യയെ ചികിത്സിക്കുന്നതിലേക്കായി ഹാജിയുടെ വീട്ടിലെത്തിയതായിരുന്നു ഷമീമ പ്രത്യേകതരം ദൈവിക കഴിവുള്ള ആളാണ് ഷമീമയെന്ന് നാട്ടുകാർ പറഞ്ഞു കേട്ടതിൽ നിന്നുമായിരുന്നു ഹാജി അവരെ അവിടെ ജോലിക്ക് വെച്ചത് ഹാജിയുടെ ഭാര്യയുടെ അസുഖം മൂർച്ഛിക്കുന്ന സമയത്ത് ഹാജി വീട്ടിലുള്ള സമയത്ത് ഷമീമ ഹാജിയോട് പറയാറുണ്ട് നിങ്ങളുടെ ഭാര്യയുടെ ശരീരത്തിൽ ജിന്നുണ്ട് ആ ജിന്നിനെ നമ്മൾ ബഹുമാനിച്ചാൽ അത് ശരീരത്തിൽ നിന്ന് വിട്ടുപോകും ജിന്നിനെ ഒഴിപ്പിക്കുന്നതിനുള്ള ചിലവിലേക്കായി ദുഹൂർ ഹാജി ഷമീമയ്ക്ക് സ്വർണം നൽകിക്കൊണ്ടിരുന്നു അങ്ങനെ ചികിത്സയുടെ ഭാഗമായി വീട്ടിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ തന്നെ തീർന്നു എന്ന് ഹാജി ഷമീമയെ അറിയിച്ചു അതിന് മറുപടിയായി ഷമീമ പറഞ്ഞതാകട്ടെ ചില ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു തനിക്ക് ജിന്നുകളുമായി വളരെ അടുത്ത ബന്ധമുണ്ട് പോരെങ്കിൽ പ്രത്യേക ശക്തിയുമുണ്ട് ഇതുപയോഗിച്ച് സ്വർണം ഇരട്ടിപ്പിക്കുന്ന ഇരട്ടിപ്പിക്കുന്നൊരു വിദ്യ തനിക്കറിയാം അൻപത് പവൻ സ്വർണം നൽകിയാൽ അത് നൂറ് പവനാക്കി ഇരട്ടിപ്പിച്ച് നൽകാൻ കഴിയും ഷമീമ പറഞ്ഞത് വിശ്വസിച്ച് ഹാജി തന്റെ കൈവശമുണ്ടായിരുന്ന കുറച്ച് സ്വർണം കൂടി ഷമീമയെ ഏൽപ്പിച്ചു കുറച്ച് ദിവസത്തെ പ്രാർത്ഥനകൾക്ക് ശേഷം അത് ഇരട്ടിപ്പിച്ച് നൽകാമെന്നും ഷമീമ ഹാജിക്ക് ഉറപ്പ് നൽകി സ്വർണം കൈവശപ്പെടുത്തി ഹാജിയുടെ വീട്ടിൽ നിന്ന് മടങ്ങിയ ഷമീമ പിന്നീട് തിരികെ എത്തുകയും ജിന്നുകൾ മാത്രമുള്ള പ്രത്യേക പൂജ നടക്കുന്ന ഒരു മുറിയിൽ താൻ ആ സ്വർണം സൂക്ഷിച്ചു വെച്ചു എന്ന് ഉടൻ തന്നെ അത് ഇരട്ടിയാകുമെന്ന് ഹാജി അറിയിക്കുകയും ചെയ്തു സ്വർണം ഇരട്ടിപ്പിച്ച് നൽകാൻ ഷമീമയ്ക്ക് കഴിയുമെന്ന് ഹാജി ഉറപ്പിച്ചു വിശ്വസിച്ചു ഹാജി അങ്ങനെ ഒരു ഗെയിം കളിക്കാൻ തീരുമാനിച്ചു തന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും കൈവശം ഒരുപാട് സ്വർണ്ണമുണ്ട് അവയൊക്കെ സംഘടിപ്പിച്ച് ഷമീമയ്ക്ക് നൽകിയാൽ അത് ഇരട്ടിപ്പിച്ച് ഷമീമ തനിക്ക് തിരികെ നൽകും ഗഫൂർ ഹാജിയെ പോലെ ധനികന് സമൂഹത്തിൽ സ്വീകാര്യനുമായ ഒരു വ്യക്തി സ്വർണ്ണാഭരണങ്ങൾ കടം ചോദിച്ചപ്പോൾ തന്നെ ഒരു സംശയവും കൂടാതെ തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും അത് നൽകുകയും ചെയ്തു അങ്ങനെ കൈവശപ്പെടുത്തിയ സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും ഹാജി ഷമീമയ്ക്ക് നൽകി അവരത് കൊണ്ടുപോയി ജിന്നുള്ള മുറിയിൽ അടച്ചു വെച്ച് സ്വർണം ഇരട്ടിപ്പിക്കുകയാണെന്ന് ഹാജി വിശ്വസിക്കുകയും ചെയ്തു സ്വർണം എന്ത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതെന്നുള്ള കാര്യം മാത്രം പരസ്യപ്പെടുത്തരുതെന്നും അങ്ങനെ പരസ്യപ്പെടുത്തിയാൽ അത് ജിന്യൻ ഇഷ്ടമാവുകയില്ല എന്നും ഹാജിയോട് ഷമീമ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു അങ്ങനെ എല്ലാ ദിവസവും സ്വർണം ഇരട്ടിയായോ എന്ന് ഹാജി ഷമീമയോട് അന്വേഷിച്ചുകൊണ്ടിരുന്നു അങ്ങനെ ഒരു ദിവസം താൻ നൽകിയ സ്വർണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് ഷമീമ അയാൾക്ക് വാക്ക് നൽകി സ്വർണം നൽകുന്ന ദിവസം വീട്ടിൽ മറ്റാരും ഉണ്ടാകാൻ പാടില്ല എന്ന ഷമീമയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഹാജി വീട്ടിലുള്ളവരെയെല്ലാം വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയത് സംഭവം നടക്കുന്ന വൈകുന്നേരം ഷമീമയും സംഘവും ഹാജിയുടെ വീട്ടിലേക്ക് വീട്ടിലേക്കെത്തുകയും ഒൻപത് മണിയോടുകൂടി ഇരട്ടിപ്പിക്കുന്ന പൂജ ആരംഭിക്കുകയും ചെയ്യാമെന്ന് അറിയിക്കുകയും ചെയ്തു പൂജ നടക്കുന്ന സമയത്ത് കന്നഡ ഭാഷ സംസാരിക്കുന്ന പാത്തൂട്ടി എന്ന ജിന്നാണ് ഷമീമയുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുക അതിനുശേഷം ആ ജിന്ന് സ്വർണം ഇരട്ടിപ്പിക്കുകയും ചെയ്യും നാല്വർ സംഘം പറഞ്ഞ കഥകൾ പൂർണ്ണമായും ഹാജി വിശ്വസിച്ചു പൂജയുടെ ഭാഗമാണെന്ന് പറഞ്ഞ് ഹാജിയുടെ തലയിലേക്ക് ഒരു വെള്ളത്തുണി അവർ കെട്ടുകയും ചെയ്തു എങ്കിൽ മാത്രമേ ഹാജിക്ക് ജിന്നിനെ കാണാൻ കഴിയൂവെന്നായിരുന്നു ഷമീമ പറഞ്ഞു വിശ്വസിപ്പിച്ചത് അങ്ങനെ ഒരു ചുവരനോട് ചേർന്ന് തലയിൽ വെള്ളത്തുണിയും കെട്ടി കണ്ണടച്ചിരിക്കുന്ന ഹാജിയുടെ മുൻപിൽ ഷമീമ കന്നഡത്തിൽ സംസാരിച്ചു തുടങ്ങി ഈ സമയത്താണ് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഹാജിയുടെ തല ഉബൈദ് പതുക്കെ ചുമരിലേക്കൊന്നിടിച്ചത് അങ്ങനെ ഇടിച്ചെങ്കിൽ മാത്രമേ ജിന്നിനെ കാണാൻ കഴിയൂ എന്ന് ഷമീമ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തത് പേർ കൂടി ഹാജിയുടെ തല ചുമരിലേക്ക് ഇടിച്ചുകൊണ്ടേയിരുന്നു ഉബൈദും രണ്ട് സ്ത്രീകളും കൂടി ഹാജിയുടെ തല ഭിത്തിയിൽ ശക്തമായി ഇടിച്ചിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു ഭിത്തിയിൽ ഇടിക്കുമ്പോൾ രക്തം ഭിത്തിയിലാകാതിരിക്കാനാണ് ശക്തമായി ഒരു വെള്ളത്തുണി തലയിൽ കെട്ടിയത് മരണം ഉറപ്പാക്കിയ സംഘം ഹാജിയുടെ തലയിൽ കെട്ടിയ വെള്ളത്തുണി അഴിച്ചെടുത്ത ശേഷം അയാളുടെ മൃതശരീരം കട്ടിലിൽ കിടത്തി പിന്നീട് അവിടെ നിന്നും കടന്നു കളയുകയും ചെയ്തു പിറ്റേ ദിവസം ആളുകൾക്ക് സംശയം തോന്നാത്ത രീതിയിൽ ഷമീമയും ഭർത്താവ് ഉബൈദും ഹാജിയുടെ മരണാനന്തര ചടങ്ങുകളിലെല്ലാം സജീവമായി പങ്കെടുക്കുകയും ചെയ്തു അങ്ങനെ വളരെ വ്യക്തമായി പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു കൊലപാതകമാണ് കേരള പോലീസ് അതിവിദഗ്ധമായി തെളിയിച്ചത് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്തു പ്രതികളിൽ നിന്ന് ലക്ഷം രൂപയും കുറച്ച് സ്വർണ്ണാഭരണങ്ങളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും സംഘം പിടിച്ചെടുത്തു സ്വർണം ഇരട്ടിയാക്കാമെന്ന വാഗ്ദാനം പാലിക്കാൻ സംഘത്തിന് കഴിയാത്തതാണ് ഗഫൂറിന്റെ കൊലപാതകത്തിന് കാരണമായതെന്ന് പോലീസ് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഗഫൂറിന്റെ വിശ്വാസം ചൂഷണം ചെയ്യാനുള്ള ഒരു പദ്ധതിയായി ഇത് ആദ്യം തുടങ്ങിയത് അവരുടെ കുറ്റകൃത്യം മറച്ചുവെക്കാനുള്ള ക്രൂരമായ കൊലപാതകത്തിൽ ഒടുവിൽ അത് കലാശിച്ചു ഈ സംഭവം കേരളത്തിൽ മന്ത്രവാദത്തിന്റെയും അന്ധവിശ്വാസങ്ങളുടെയും സ്വാധീനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും ജ്വലിപ്പിച്ചിരിക്കുകയാണിപ്പോള് വ്യാപകമായ ബോധവൽക്കരണ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള കേസുകൾ സമൂഹത്തിന്റെ ചില വിഭാഗങ്ങളിൽ മന്ത്രവാദത്തിന്റെ നിരന്തരമായ പിടി എടുത്തു എടുത്തുകാണിക്കുന്നുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്